ഹായ്, എന്റെ ലിപ് ഷെയ്ഡ് ശ്രദ്ധിച്ചോ? നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് അല്ലേ? എല്ലാ സ്കിൻ ടോണിനും ചേരുന്നതാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്നൊന്നല്ല കേട്ടോ വാങ്ങിച്ചത്, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. Coloressence gold. Okay, ഇത് കുറേ മുന്നേ വാങ്ങിച്ചുകൊണ്ട് ഇതിന്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ചീപ്പാണ്. ഓക്കെ, coloressence gold കേട്ടോ. നല്ല ഭംഗിയുണ്ട് കണ്ടോ. നല്ല, അതായത് നമുക്ക് മോഡേൺ വെയറിന്റെ കൂടെയും അല്ലെങ്കിൽ നല്ല ഭംഗിയുണ്ട്, നമുക്ക് മോഡേൺ വെയറിന്റെ കൂടെയും അല്ലെങ്കിൽ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിന്റെ കൂടെ ഒക്കെ ചേരുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. coloressence gold എന്നാണ് എഴുതിയെടുക്കുന്നത്, അല്ലാണ്ട് വേറെ ഷെയ്ഡൊന്നും ഇതിൽ കാണാനില്ല. ഓ സോറി, ഷെയ്ഡ് ഉണ്ട്. ഇങ്ങനെ എഴുതി VML 11 എഴുതിയെടുക്കണം കേട്ടോ. VML 11 lights brown എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ഷെയ്ഡിന്റെ പേരാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇതൊന്ന് ഷെയർ ചെയ്യണം തോന്നി കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇട്ടപ്പോഴുണ്ടോ. അപ്പോൾ coloressence gold കേട്ടോ. ഇങ്ങനെ ഒരു ഗോൾഡ് കളറിലാണ് വരിക. ഇതാ ഇങ്ങനെ വരിക. കുറച്ചെടുക്കാൻ പാടുള്ളൂ. സി, ഒറ്റ ഇതിൽ തന്നെ നോക്കൂ എന്ത് ഭംഗിയാണ്. ഇതന്നെ നമുക്ക് കൈമ ബാക്കി വന്ന ബ്ലഷൊക്കെ ആയിട്ടിടാം. ടാറ്റാ.